Guys, welcome back to my next video. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് Malaikottai Vaaliban എന്ന് പറയുന്ന നമ്മുടെ mohanlal അവതരിക്കുന്ന സിനിമയെ കുറിച്ചിട്ടാണ്. സോ ഡയറക്ടർ lijo jose pellissery, ഇവർ രണ്ടുപേരും തമ്മിലുള്ള കോമ്പിനേഷൻ ആ ഒരു വലിയൊരു പ്രത്യേകതകൾ കൊണ്ട് വലിയൊരു എന്താ പറയുക എക്സ്പെക്ടേഷനോട് കൂടിയിട്ടാണ് ഈ ഒരു സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. സോ ഇതിൻ്റെ ട്രെയിലറൊക്കെ വന്ന സമയത്ത് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ, ആ ഒരു എക്സ്പെക്ടേഷനൊക്കെ പോലെ തന്നെയാണ് ഈ ഒരു സിനിമ എന്നാണ് ഒറ്റ വാക്കിൽ എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെയധികം സ്ലോ ആയിട്ടുള്ളൊരു സ്റ്റോറി ലൈനാണ് ഈ ഒരു സിനിമയ്ക്കുള്ളത്. ബട്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ Malaikottai Vaaliban എന്ന് പറയുന്ന ക്യാരക്ടർ, അതായത് നമ്മുടെ mohanlal വരുന്ന സമയത്തൊക്കെ ഒരു ആവേശമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം വളരെ സ്ലോ ആയിട്ടാണ് കഥകൾ നീങ്ങുന്നതൊക്കെ. ഇയാൾ ഓരോ നാട്ടിലേക്ക് ചെല്ലുന്നു, അവിടെ ഗുസ്തി മത്സരം ജയിക്കുന്നു, അങ്ങനത്തെ ഒക്കെ പരിപാടികളും കാര്യങ്ങളും. ഇയാൾക്കും ഇയാളുടെ ഫാമിലിക്കും ഒരു ലക്ഷ്യമുണ്ട്. അതിടയ്ക്ക് ഒന്ന് രണ്ട് ഡയലോഗുകളിൽ കൂടെയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്, പക്ഷെ റിവീൽ ചെയ്യുന്നൊന്നുമില്ല. അങ്ങനെ പോയി പോയി ക്ലൈമാക്സിലെത്തുന്ന സമയത്താണ് ആ ഒരു സംഭവങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പോകുന്നതെന്നുള്ള ഒരു സംഭവങ്ങളൊക്കെ റിവീൽ ചെയ്യുന്നതൊക്കെ. അതുവരെ നിങ്ങൾ പടം കണ്ടെത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം. കാരണം എന്നെ സംബന്ധിച്ച് ക്ലൈമാക്സിലുള്ള 10-15 മിനിറ്റ്, ആ ഒരു 15 മിനിറ്റാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും എന്താ പറയുക ഒരു രസകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അതുവരെ വളരെ സ്ലോ ആയിട്ട് പോകുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല. ആകെ mohanlal ഇൻ്റെ 2-3 ഷോട്ടുകളുണ്ട്. അതുപോലെ തന്നെ Hareesh peradi പെട്ടെന്ന് ഉറങ്ങി എണീക്കും, അതായത് ഉറക്കത്തിൽ കാണുന്നൊരു സ്വപ്നത്തിൻ്റെ ഒരു 2-3 സെക്കൻഡ് നീളുന്നൊരു സ്വപ്നത്തിൻ്റെ ആ ഒരു ഷോട്ട്, ആ ഒരു സീന്, അത് വളരെ രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാത്രി കാലങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നതൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഓരോ ക്യാരക്ടറിന് കൊടുത്തിരിക്കുന്ന പ്രത്യേകതകൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ വില്ലനായിട്ട് വന്നിട്ടുള്ള എന്താ രതീഷ് സേട്ടോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ആ ഒരു നടൻ്റെ പേര്. ആള് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആളുടെ മാനറിസങ്ങൾ, ഒരു സൈക്കോത്തരം പോലത്തെ പരിപാടികളൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നതൊക്കെ രസമായിട്ടുണ്ട്. അതിങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ ക്ലൈമാക്സിനോട് അടുക്കുന്ന സമയത്ത് ഒരു 10-15 മിനിറ്റാണ് ഒരു എന്താ പറയുക ഒരു ഗൂസ്ബം മൊമെന്റ് എന്നൊക്കെ പറയില്ല, ആ ഒരു സംഭവങ്ങളൊക്കെ വരുന്നത് ആ ഒരു സമയത്താണ്. അതുവരെ ഇങ്ങനെ വളരെ സ്ലോ ആയിട്ട് പോകുന്ന, എന്നാൽ എന്താ പറയുക Lijo Jose Pellissery യുടെ ബ്രില്യൻസ് എന്നൊക്കെ പറയത്തക്ക രീതിയിലുള്ള വലിയ സംഭവങ്ങളൊന്നും എനിക്ക് ഒറ്റ കാഴ്ചയിൽ തോന്നണമൊന്നുമില്ല. ഇനി വീണ്ടും കാണുന്ന സമയത്ത് ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ ക്ലൈമാക്സിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സംഭവം അത് മലയാളത്തിൽ ഇന്നേ വരെ, മലയാളത്തിൽ നല്ല ഇന്ത്യൻ സിനിമയിൽ ഇന്നേ വരെ കാണാത്ത ഒരു തരത്തിലുള്ള ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നതൊക്കെ. ഒരു ഫാമിലി ഡ്രാമ എന്ന് പറയാം, ഒരു ആക്ഷൻ ഡ്രാമ എന്ന് പറയാം, ഇമോഷണൽ ഡ്രാമ എന്ന് പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം. പണ്ട് കാലത്ത് നടക്കുന്ന ഒരു കഥ. പക്ഷെ അതിലെനിക്ക് മോശമായിട്ട് തോന്നിയിട്ടുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ അതിനാടകീയമായിട്ടുള്ളൊരു 2-3 സീനുണ്ട്. ഭയങ്കര കൂക്കിവിളിയായിരുന്നു തിയേറ്ററിനകത്ത്. ആ ഒരു 2-3 സീക്വൻസുകൾ എന്താ പറയുക വേറെ രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അൾട്ടിമേറ്റ്ലി ഞാൻ പറഞ്ഞല്ലോ, കഥ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ mohanlal ഉം ബാക്കി ആ ടീമും ക്രൂ ഒക്കെ പറയുന്ന പോലെ ഒരു അമർ ചിത്രകഥ പോലെ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു അങ്ങനത്തെ ഒരു ടൈപ്പിലുള്ളൊരു പരിപാടിയും കാര്യങ്ങളും.
അത് വളരെ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര സ്ലോ ആണ്. സ്ലോ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റം സ്ലോ. ഞാൻ കണ്ടതിൽ വെച്ച്, ലിജോൻ്റെ പടത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും സ്ലോ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കേട്ടോ Malaikottai Vaaliban എന്ന് പറയുന്നത്. പക്ഷേ ക്ലൈമാക്സിൽ ഞാൻ പറയുന്നു ഇപ്പോഴും 10-15 മിനിറ്റ് നല്ല രസമായിട്ട് നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന, എല്ലാത്തരം ആൾക്കാർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് Malaikottai Vaaliban. എങ്ങനെ ഏറ്റെടുക്കും എന്ന് എനിക്കറിയില്ല. എല്ലാവരുടെയും ചായക്കപ്പല്ല ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ഞാനിപ്പോഴും പറയുന്നത്, എന്നെ സംബന്ധിച്ച് ക്ലൈമാക്സിലുള്ള 10-15 മിനിറ്റാണ് എന്നെ പിടിച്ച് എന്താ പറയുക, അതറിയാനുള്ള ഒരു സംഭവം കൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ ഇരുന്നത്. അല്ലാത്ത പക്ഷം കുറേ പേരൊക്കെ എണീറ്റ് പോയി. ഫാമിലി ആയിട്ട് വന്നവരൊക്കെ കമൻ്റടികൾ കേട്ടിട്ടാ തോന്നുന്നു എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. അത്രയധികം ഞാൻ പറഞ്ഞ നേരത്തെ 2-3 സീക്വൻസിൽ വന്നിട്ടുള്ള കമൻ്റടികളൊക്കെ അതിഭീകരമായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് സിനിമോട്ടോഗ്രാഫി എന്ന് പറയുന്നത്. ഭീകര സിനിമോട്ടോഗ്രാഫി. കാരണം ഇന്നേ വരെ മലയാള സിനിമയിൽ കാണാത്ത രീതിക്കുള്ള കുറേ വൈഡ് ഷോട്ടുകളും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ ടിനു പാപ്പച്ചൻ പറഞ്ഞ പോലെ ഇങ്ങനെ തിയേറ്റർ പിടിച്ച് കുലുക്കും അങ്ങനെയുള്ള ഫീലൊന്നും എനിക്ക് തോന്നിയില്ല. നോർമൽ റേഞ്ചിൽ വരുന്ന കുറച്ച് ആക്ഷൻ സീക്വൻസുകൾ അത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അവർ രസമായിട്ട് എടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ഇവർ ഈ പോയിന്റ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എന്താ പറയുക, എടുത്ത് കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നത് ഇതിൻ്റെ ക്ലൈമാക്സ് പാർട്ട്, ആ ഒരു സംഭവം, അതാണ് എന്നെ മെയിനായിട്ട് എന്താ പറയുക പിടിച്ചിരുത്തിയിട്ടുള്ളൊരു, അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ എന്നെ ഇമ്പ്രസ് ചെയ്തിട്ടുള്ള സീൻസ് എന്ന് പറയുന്നത് ആ ഒരു സംഭവങ്ങളാണ്. സോ നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് അഭിപ്രായം പറയാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ട നേരം ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നേരം മറക്കാതിരിക്കാം. See you in the next video guys.